ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ടിപ്പും കൊണ്ടാണ് വന്നേക്കണത്. നമ്മുടെ കഴുത്തിന് ചുറ്റിനുള്ള കറുത്ത പാട് കുറയാൻ വേണ്ടിയുള്ള ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ. ഇത് നമ്മൾ ഡെയിലി നമ്മൾ തേക്കുവാണെങ്കിൽ നമ്മുടെ കഴുത്തിന് ചുറ്റിനുള്ള കറുത്ത പാട് നല്ലവണ്ണം കുറയും. പിന്നെ നല്ലൊരു വ്യത്യാസം അറിയാൻ പറ്റും. നമ്മൾ ദിവസം ചെയ്താലേ വ്യത്യാസം അറിയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ടിപ്പ് ഉണ്ടല്ലോ, കഴുത്തിന് ചുറ്റുമുള്ള കറുത്ത പാട് പോവുക മാത്രമല്ല, നമ്മുടെ മുഖത്തുള്ള കരിമങ്കലില്ലേ അതൊക്കെ കുറയാൻ നല്ലതാണ്. കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കുറയും. അങ്ങനെ എല്ലാം ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു ടിപ്പും കൊണ്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് സൂപ്പർ ഒരു ഒരു ഈസി ടിപ്പാണ് കേട്ടോ. നമുക്ക് ഡെയിലി നമ്മൾ ചെയ്യണം. ഡെയിലി ചെയ്താലാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. അപ്പം നമുക്ക് നേരെ ടിപ്സിലേക്ക് അങ്ങ് കടന്നാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കാട്ടോ. കണ്ടു നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേരട്ടോ. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ടിപ്സിലേക്ക് അങ്ങ് കിടക്കാവേ. ഈ ടിപ്സ് ചെയ്യാനുള്ള ഞാൻ പാത്രവും എല്ലാ സംഭവങ്ങളും എല്ലാം റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് രണ്ടേ രണ്ട് സാധനം മാത്രം മതി കേട്ടോ. ഒന്നാമത്തത് ഇതാ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയിലെ ജാറിൽ ഒന്ന് അരച്ചിട്ട് കൊണ്ടുവന്നോളൂ കേട്ടോ. പക്ഷെ ഞാൻ അരച്ചിട്ടില്ല, ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളൂ. കണ്ടോ, ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ മിക്സിയിലെ ജാറിൽ നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തോളൂ കേട്ടോ. ചെറിയ മിക്സിയിലെ ജാറില്ലേ അരച്ചെടുത്തോളൂ. പിന്നെ വേണ്ടത് ഇത് മിക്സ് ചെയ്യാനായിട്ട് വേണ്ട സാധനമാണ് പാല്. തിളപ്പിക്കാത്ത പാല് തന്നെ എടുക്കണം കേട്ടോ. അതിലാണ് ഗുണം കൂടുതലുള്ളത്. അത് നിങ്ങൾ എന്തായാലും ഓർക്കുക കേട്ടോ. തിളപ്പിച്ച പാല് ഗുണങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ തിളപ്പിച്ച പാലിനേക്കാളും ഒറ്റപ്പടി മുന്നിൽ നിൽക്കുന്നത് തിളപ്പിക്കാത്ത പാലാണ്. അപ്പോൾ തിളപ്പിക്കാത്ത പാൽ തന്നെ എടുക്കണം. അത് മാത്രമല്ല നമ്മുടെ സ്കിന്നൊന്നും ബ്രൈറ്റ് ആവാനും തിളപ്പിക്കാത്ത പാലാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ഓയിൽ സ്കിന്നുകാർക്ക് ഓയിൽ സ്കിന്നുകാർക്ക് തിളപ്പിക്കാത്ത പാല് നല്ലതാണ്. തിളപ്പിച്ച പാലെടുക്കുമ്പോൾ ഓയിലൊക്കെ ഉണ്ടാവും മുഖത്ത്. ഇപ്പം മുഖത്ത് തേക്കുവാണെങ്കിൽ ഓയിൽ എണ്ണമയം പോലെ ഇരിക്കില്ലേ, അപ്പം നമുക്കൊരു ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. നമുക്ക് കഴുകി കളഞ്ഞാലേ നമുക്ക് സമാധാനമാവുള്ളൂ അല്ലേ. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്യുമ്പം കഴുകി കഴുകി കളഞ്ഞാലും അങ്ങനെ ഓയിലായിട്ടും തോന്നില്ല, കാരണം നമ്മൾ തിളപ്പിക്കാത്ത പാലാണ് എടുക്കണത്. പിന്നെ ഉരുളക്കിഴങ്ങ്, ഇത് രണ്ടും നല്ല സൂപ്പർ സംഭവമാണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള ഡിസ്കളറേഷനൊക്കെ മാറാൻ നല്ലതാണ്. അത് മാത്രമല്ല കരിമങ്കൽ വരുന്ന സ്റ്റാർട്ടിങ് വരുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവരൊക്കെ ദിവസം ചെയ്തോളൂ കേട്ടോ. ദിവസം ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും. കരിമങ്കലൊക്കെ നല്ലവണ്ണം കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഒരുപാടങ്ങ് ഉരുളക്കിഴങ്ങ് നന്നായിട്ടങ്ങ് അരച്ചങ്ങ് എടുക്കണ്ട. ഈ കരിമങ്കലുള്ളവർ ചെറുതായിട്ട് ഒരു സ്ക്രബ് പോലെ ചെയ്തെടുക്കുവാണ്, അങ്ങനെ ചെയ്യുവാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതായത് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്നങ്ങ് മിക്സിയിൽ ജാറിലൊന്ന് ഒരു ജസ്റ്റ് ഗിർ ഒന്ന് അരച്ചങ്ങ് എടുത്തിട്ട് അപ്പോൾ ഒരു ഒരു തരി തരി പോലെയൊക്കെ വേണം. എന്നിട്ട് പാലും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തങ്ങ് തേച്ചങ്ങ് കൊടുത്താൽ മതി. കരിമങ്കലുള്ള ഭാഗത്തൊക്കെ അങ്ങ് തേച്ചങ്ങ് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഡ്രൈ ആവും കേട്ടോ. ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് ഡ്രൈ ആവുക. എന്നിട്ട് നല്ലോണം ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതി. നിങ്ങൾ സ്ഥിരം ചെയ്ത് നോക്കൂ കേട്ടോ. കരിമങ്കലുള്ളവരോടാണ് പറഞ്ഞത്. അപ്പോൾ കഴുത്തിന് ചുറ്റിലുള്ള കറുപ്പ് പോകാനും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതായത് ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒരു തരി പോലെ ഇങ്ങനെ അരച്ചെടുക്കാം. എന്നിട്ട് ഈ പാലും കൂടി മിക്സ് ചെയ്തിട്ട് കഴുത്തിന് ചുറ്റും അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേനും ഡ്രൈ ആവുക. എന്നിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കഴുകി കളഞ്ഞാൽ മതി. അങ്ങനെയും ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇതുപോലെ അങ്ങ് ചെയ്തോളൂ. അതായത് നമ്മളിതാ എടുക്കുന്നുണ്ട്, പാത്രം എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെള്ളമില്ലാതെ അങ്ങ് എടുത്താണ് കേട്ടോ. ഇതാ ഇതിൻ്റെ നീര് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇതാ ഇനി ഇതിലോട്ട് പാല് പാലും കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. തുല്യ അളവിലെടുക്കണേ. പാലിച്ചിരി കൂടിപ്പോയി, നമുക്ക് ഇച്ചിരി കൂടി ഉരുളക്കിഴങ്ങ് നീര് ചേർത്ത് കൊടുക്കാം. ആ ഓക്കെ. ഇതാ പാലിൻ്റെ നീ ഛേ ഉരുളക്കിഴങ്ങിൻ്റെ നീരും പാലും നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. എന്നിട്ട് ഒരു കോട്ടണില്ലേ, പഞ്ഞി പഞ്ഞി മുക്കിയിട്ട് നമുക്ക് കഴുത്തിന് ചുറ്റിനങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഇരുന്നോളും, അങ്ങോട്ടും പോവില്ല ഇങ്ങോട്ടും പോവില്ല. കാരണം ഈ നമ്മളിങ്ങനെ പാക്ക് പോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പം അവിടുന്ന് ഇവിടെ നിന്നൊക്കെ അടർന്നു പോകാൻ സാധ്യതയുണ്ട്, നമ്മുടെ ദേഹത്തൊക്കെ ആവും. പക്ഷെ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് നമ്മളൊരു പഞ്ഞിയിൽ മുക്കിയോ അല്ലെങ്കിൽ കയ്യായാലും മതി, മുക്കി ഇങ്ങനെ തേച്ച് അങ്ങ് കൊടുത്താൽ മതി. നമ്മുടെ കഴുത്തിന് ചുറ്റിനുള്ള കറുത്ത പാടൊക്കെ ടപ്പേന്നും പറഞ്ഞ് കുറയുന്നതായിരിക്കും. പിന്നെ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് കുറയാനും ഈ ഒരു ടിപ്പ് സൂപ്പറാണ് കേട്ടോ. അതാ ഇവിടെയും കൂടെ അങ്ങ് തേച്ചങ്ങ് കൊടുത്താൽ മതി. എന്ത് പറയുന്നു, അത്രയ്ക്ക് നല്ല സൂപ്പർ ടിപ്പാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഒരാഴ്ചക്കുള്ളിൽ നല്ല വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. നാച്ചുറൽ ടിപ്സ് ഉണ്ടല്ലോ, നമ്മളത് സ്ഥിരം ചെയ്യണം കേട്ടോ. സ്ഥിരം ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. അല്ലാതെ പെട്ടെന്ന് ഒറ്റ തവണ ഒറ്റ തവണ തേക്കും നല്ല നിറമൊക്കെ ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും സ്കിന്നൊന്ന് നമ്മുടെ പഴയ രീതിയിൽ തന്നെ നിറമായിട്ട് വരും. അപ്പം നമ്മൾ സ്ഥിരം ചെയ്യുമ്പം ആ വ്യത്യാസം അറിയാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ കണ്ണിന് ചുറ്റും നമ്മളത് തേച്ച് കൊടുക്കുന്നുണ്ട്. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നല്ലതാണ്. ഇത് നമ്മുടെ മുഖത്ത് തേക്കുന്നതും വളരെ നല്ലൊരു സാധനമാണ് കേട്ടോ. മുഖത്ത് തേച്ച് കൊടുക്കുന്നില്ല, ഞാൻ കണ്ണിന് ചുറ്റിന് മാത്രം തേച്ച് കൊടുക്കുന്നുള്ളേ. നമ്മുടെ കൈകളിലും കാലിലും ഒക്കെ തേച്ച് കൊടുക്കാം. നമ്മുടെ കൈമുട്ടിലൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. സ്ഥിരം തേക്കണമെന്നേ ഉള്ളേ. ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതിയൊക്കെ എടുത്താൽ മതി കേട്ടോ. നല്ല സൂപ്പർ ടിപ്പാണിത്.
പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ നീര് തന്നെ തേക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് അറിയാൻ പറ്റും. ആ ഒരു ഇരുണ്ട കളറൊക്കെ പെട്ടെന്ന് തന്നെ കുറയാൻ നല്ലതാണ് ഉരുളക്കിഴങ്ങിൻ്റെ നീര്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീരിൻ്റെ കൂടെ നമ്മൾ പാലും കൂടി അങ്ങ് മിക്സ് ചെയ്ത് തേക്കുമ്പോഴോ നല്ല റിസൾട്ട് ഉണ്ടാവില്ലേ? നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, ഒട്ടും സൂപ്പറാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്, അത് നിങ്ങൾക്ക് പറഞ്ഞത്. ഞാൻ ഇരുന്നൂറായതുകൊണ്ട് പെട്ടെന്ന് റിസൾട്ടൊക്കെ പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. വെളുത്തവർക്ക് അങ്ങനെ പെട്ടെന്ന് റിസൾട്ട് അറിയില്ല കേട്ടോ. നമ്മളെപ്പോലെ ഇരുന്നൂറുള്ളവർക്കൊക്കെ പെട്ടെന്ന് റിസൾട്ട് അറിയാൻ പറ്റുള്ളേ. ഞാൻ എൻ്റെ കൈ കയ്യിലൊക്കെ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി വെയിൽ വരുമ്പോൾ ഭയങ്കര വെട്ടമാട്ടോ എൻ്റെ ഫോണിൽ, ഭയങ്കര ബ്രൈറ്റ്നസ്. ഞാനൊക്കെ വെളുത്ത് ഭയങ്കര ഒരു ആ സായിപ്പിനെ <laughs> പോലെ എനിക്ക് ചില വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് നമ്മൾ വെയിലിൻ്റെ ഇതാണേ. മിറ്റ് ഞാൻ പറഞ്ഞേ, എനിക്ക് എനിക്ക് ഇവിടുന്ന് വീഡിയോ എടുത്താലേ എനിക്ക് തൃപ്തി ആവുള്ളൂ. വീഡിയോ അകത്തെടുക്കുമ്പോൾ ഒരു രസമില്ല, ഒരു എന്താ പറയുക, ഒരു ക്ലിയർ ഇല്ല. അതെൻ്റെ ഫോണിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. വീഡിയോ അകത്തെടുക്കുമ്പോൾ ഒരു മങ്ങലും ഒരു എന്തോ പോലെ. പുറത്തുനിന്ന് വീഡിയോക്ക് ഭയങ്കര ക്ലാരിറ്റിയാണ്. അപ്പം എൻ്റെ കയ്യിലും കൂടി ഞാൻ തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് എനിക്ക്. നല്ല നിങ്ങളുടെ മുഖത്തുള്ള കറുത്ത പാടും കഴുത്തിന് ചുറ്റുമുള്ള കറുത്ത പാടും നമ്മുടെ കൈമുട്ടിലെ കറുത്ത പാടൊക്കെ കുറയാൻ ഈ ഒരു നല്ലൊരു ഈസി ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തേച്ച് നോക്കണേ. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് ആരും ഒന്നും ചെയ്യാറില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇന്നലത്തെ ടിപ്സ് ഇല്ലായിരുന്നോ, നമ്മുടെ മുടി വളരാനായിട്ട് കഞ്ഞിവെള്ളം ചേർത്ത കഞ്ഞിവെള്ളവും തൈരും ചേർത്തുള്ള പാക്ക്, അത് സൂപ്പറാണ് കേട്ടോ. അതൊക്കെ തേച്ചിട്ട് മുടിയൊക്കെ ഇരിക്കുന്നുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. മുടിക്ക് ഇച്ചിരി ഉള്ളും തോന്നും, മുടി നല്ല സോഫ്റ്റ്നെസ്സും തോന്നും കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടല്ലോ ഈ ഒരു ചെറു എന്താ പറയുക, ഉരുളക്കിഴങ്ങിൻ്റെ നീരും പാലും കൂടെ ചേർത്ത മിക്സില്ലേ, ഇത് നമുക്ക് കുറച്ച് കൂടുതൽ അങ്ങ് എടുത്ത് വെച്ചോളൂ കേട്ടോ. ഇതിങ്ങനെ ഡ്രൈ ആകുമ്പോൾ ഡ്രൈ ആകുമ്പോൾ നമുക്കിങ്ങനെ തേച്ച് തേച്ച് കൊടുക്കാം. അതായത് ഒന്ന് ഡ്രൈ ആകുമ്പം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടെ തേച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ പാത്രത്തിലുള്ളതെല്ലാം നമ്മുടെ കഴുത്തിന് ചുറ്റും തേച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ കൈകളിലൊക്കെ തേച്ച് കൊടുത്തോണ്ട് പെട്ടെന്ന് അങ്ങ് തീർന്നേ. നിങ്ങൾക്ക് അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. മുഖത്ത് തേക്കുന്നത് നല്ലതാണ്. പക്ഷേ ചില ആൾക്കാർക്ക് ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഒരു ചൊറിച്ചിൽ പോലെ ഒരു തോന്നാറുണ്ട് കേട്ടോ. ആ ചില ആൾക്കാർ ചില ആൾക്കാർക്ക് അങ്ങനെയാണ്. അപ്പം നമ്മൾ മുഖത്ത് തേക്കേണ്ട, കഴുത്തിലൊക്കെ തേക്കാമല്ലോ. കഴുത്തിൽ തേക്കുമ്പോൾ പ്രശ്നമില്ല. എന്നാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഉരുളക്കിഴങ്ങ് അലർജി ഉണ്ടോ, ഒരു ചൊറിച്ചിൽ പോലെയൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ പറയാൻ പറ്റില്ല. അങ്ങനെയുള്ളവർ ഉരുളക്കിഴങ്ങ് നീരെടുക്കണ്ട, പാൽ എടുത്താൽ മതി. പിന്നെ ഇത് കരിമങ്ങൽ പോകാൻ നല്ലതാണ് കേട്ടോ. ഉരുളക്കിഴങ്ങിന് നീര് എൻ്റെ അമ്മയുടെ മുഖത്തുള്ള കരിമങ്കലിയൊക്കെ ഇങ്ങനെ മിന്നി മിന്നി, എന്താ പറയുക, അമ്മയുടെ മുഖത്ത് ഇവിടെ കരിമങ്കലുണ്ടായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് നീര് അരച്ചെടുത്ത് ഞാനിതിങ്ങനെ ഒട്ടിച്ച് വെക്കുമായിരുന്നു. എന്നിട്ട് ഡ്രൈ ആകുമ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ എടുത്ത് കളയുമായിരുന്നേ. അങ്ങനെ ഒരാഴ്ച അങ്ങ് തേച്ചപ്പോൾ അമ്മയുടെ കരിമങ്കലിയൊക്കെ ഇങ്ങനെ അകന്നകന്ന് പോയ പോലെ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ. കാരണം ഒരു പാക്കിൽ എനിക്ക് അങ്ങനെ എനിക്ക് കാണാൻ പറ്റില്ല, കരിമങ്കൽ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പോകുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അത് അമ്മയ്ക്ക് പെട്ടെന്ന് വ്യത്യാസം അറിയാൻ പറ്റിയായിരുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങിന് നീരിങ്ങനെ അരച്ച് ഞാൻ മുഖത്തങ്ങ് തേച്ച് കൊടുത്തു. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. അത് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിൽ പോയി ഈ ടിപ്സൊക്കെ ചെയ്തതിന് മുന്നേ വീട്ടിൽ പോയപ്പോഴാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. നല്ലതാണ്. അപ്പോൾ നമ്മൾ പാലും കൂടി ചേർക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതാ എൻ്റെ കയ്യിലും കൂടി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡ്രൈ ആകുമ്പം കഴുകി കളഞ്ഞാൽ മതി. കഴുത്തിൽ നമ്മളിപ്പോൾ എവിടെയും പോകണമെന്നില്ല. അപ്പോൾ കഴുത്തിൽ കഴുത്തിൽ അത് അങ്ങ് തേച്ച് അങ്ങ് പിടിപ്പിച്ചാൽ മതി. പിന്നെ നമ്മൾ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ആ പണി ചെയ്തതിന് കൂടെ തന്നെ നമ്മുടെ ടിപ്സും കൂടി അങ്ങ് ചെയ്താൽ മതി. കഴുത്ത് ചുറ്റിനും അങ്ങ് തേച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയിക്കോളും. നല്ല റിസൾട്ട് കിട്ടും തന്നെയാണ്. അത്രയ്ക്കും അടിപൊളിയാണ്. എൻ്റെ ക എൻ്റെ കൈക്ക് ചുറ്റിനും കൈമുട്ടിന് ചുറ്റും ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരം കുളിക്കാൻ നേരത്ത് ഈ സംഭവം അങ്ങ് തേച്ച് കൊടുത്താലും മതിയേ. എന്നിട്ട് അങ്ങ് കുളിച്ചാൽ മതി. പക്ഷെ കുളിക്കാൻ നേരത്ത് സോപ്പൊന്നും തേക്കരുത്. സോപ്പ് തേച്ചതിൻ്റെ എഫക്റ്റൊക്കെ പോകും കേട്ടോ. അല്ലെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തേക്കേണ്ടി വരും. നാച്ചുറൽ ടിപ്സ് ചെയ്യുമ്പോൾ നമ്മൾ സോപ്പൊന്നും ഫേസ് വാഷും സംഭവമൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ എഫക്റ്റൊക്കെ നമ്മുടെ സ്കിന്നിലോട്ടങ്ങ് കിട്ടണ്ടേ. അങ്ങനെ ഇതാ എനിക്ക് തേക്കാൻ ഒരുപാടുണ്ടായിരുന്നു, ഇതാ കുറച്ചും കൂടെ ബാക്കിയുണ്ട്. അപ്പം ഞാനിത് കഴുത്തിലും കൂടെ ഞാനൊന്നും കൂടെ ട്രൈ ചെയ്യാൻ തേക്കും. എല്ലാവരും തേച്ച് നോക്കിക്കോളട്ടെ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു ടിപ്സാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ എനിക്ക് എത്രയായാലും എനിക്ക് വീഡിയോ ചെറുതാക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എല്ലാവരും പറയുന്നുണ്ട് വീഡിയോ ചെറുതാക്ക് ചെറുതാക്ക് എന്നൊക്കെ പറയുന്നുണ്ട്, ബോറാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ചെയ്യുക, നിങ്ങൾ സഹിക്കുക, അല്ലാതെ പിന്നെ എന്ത് ചെയ്യുക? അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ. എന്താണ് ടിപ്പ്, ആ ഇതല്ലേ ടിപ്പ്, ആ ഓക്കെ, നിങ്ങൾക്ക് മാറ്റി കളഞ്ഞോളൂ കേട്ടോ. എന്തായാലും എനിക്ക് ഇങ്ങനത്തെ അറിവുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഓ, ഈ ഈച്ച ഭയങ്കര ശല്യമാണല്ലോ. അപ്പം ടാറ്റാ.